എല്ലാവർക്കും നമസ്കാരം. Sreenadam Thuvayoorിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ എല്ലാവരുടെയും ആത്മാവിന് നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നൊരു ലളിതമായ സന്ധ്യാനാമമാണ് ജപിക്കുന്നത്. ശ്രീരാമ ഭഗവാന്റെ രാമായണ മാസം അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു ശ്രീരാമ ഭഗവാന്റെ ഒരു സന്ധ്യാനാമം ജപിക്കാം. ഇതിൻ്റെ ഗാനരചനയും സംഗീതവും യശശരീരനായ ഞങ്ങളുടെ അഭിമന്യ പിതാവ് ശ്രീ പുലിക്കുളം രാമചന്ദ്രനാണ് നിർവഹിച്ചിരിക്കുന്നത്. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. ഇത് കേട്ട് എല്ലാവരും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
അച്യുതാ സർവേശ്വര മുരാരി പാഹി രാമ രാമ, ആത്മരക്ഷക വിഭോ മുകുന്ദ രാമ പാഹി മാം.
രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
ആദിയും അനാദിയും അനന്തമന്തം രാമ രാമ, അഖില ബാന്ധവ മുകുന്ദ രാമ രാമ പാഹി മാം.
രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
ഇന്ദിരാതൻ കാന്ത നിന്റെ നാമമൊന്നു പാടുവാൻ മന്ദബുദ്ധി മാറ്റി എന്നെ കാത്തുകൊള്ളണേ വിഭോ. രാമ
രാമ രാമ രാമ രാമ രാമ പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
ഈശ നിന്റെ സേവ ചെയ്യുവാൻ രാഘവ തുണയ്ക്കണം, പാശബന്ധനം മറുത്തു മുക്തിയേകണേ വിഭോ.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
ഇല്ലക്കാം സിന്ധു സർവ പാപമെല്ലാം പോക്കണേ, ഉത്ഭവസ്ഥിതി സംഹാരകാരിണി നമോ നമ.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
കൂലി തന്നു ദ്വാപരേ പിറന്ന രാഘവ വിഭോ, ഊനമെല്ലാം പോക്കി ലോകശുദ്ധിയെ വരുത്തണം.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
ഋഷികൾ ദേവസംഘവും നിൻ പാദപത്മം കുമ്പിടാൻ കോശമോടു നിൻ മഹിമ ചിന്ത ചെയ്തു മേവുന്നു.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
എത്ര ജന്മം മർത്യലോകം അങ്ങയൊന്നു കാണുവാൻ എത്രയെത്ര പാടുപെട്ടു ജന്മമുക്തി കൈവരാൻ.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
ഏതു ജീവനും ഉതകും നിന്റെ നാമമന്ത്രങ്ങൾ ഏതു നേരവും ജപിക്കാൻ നിൻ കരുണ വേണമേ.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
ഐഹികത്തിനാശ മാറ്റി നൽകണേ വിഭോവരം, അഹിമഗീത ശാനനാ വിഭോ മുകുന്ദ പാഹി മാം.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
ഒന്നിനാലും ഒന്നുകൊണ്ടുമാവതല്ല ലോകശാന്തി, ഒന്നു തന്നെ നിൻ ചരണ പാദപൂജ നിത്യവും.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
ഓതിടുന്നു ഗീത ബൈബിൾ ഓതിടുന്നു അൽഖുർആൻ, ഓതി ലോകശുദ്ധി ചെയ്ത രാഘവാദയാനിധേ.
രാമ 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 പാഹി മാം.
രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
ഔഷധം കഴിച്ചിടുന്ന രോഗി തല്ലുണരവേ, ഔഷധം നിന്റെ നല്ല ദാക്ഷിണ്യം നീ നൽകണേ.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
അയോധ്യവാസി രാം ദശരഥ നന്ദന പാഹി മാം. ആഴമേറും നിൻ കൃപയോരൽപമെന്നിൽ ചൊരിയണേ.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. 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 മുകുന്ദ രാമ പാഹി മാം.
മുകുന്ദ രാമ പാഹി മാം. മുകുന്ദ രാമ പാഹി മാം.
മുകുന്ദ രാമ പാഹി മാം. മുകുന്ദ രാമ പാഹി മാം. മുകുന്ദ രാമ പാഹി മാം.